Good morning, Jasmins ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇന്ന് എനിക്ക് പ്രോഗ്രാം ഉണ്ട്. ഷൊർണൂരാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റൂമിലാണ്. അപ്പം ഞാനും ചേച്ചിയുടെ കോഫി കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോസ് നമുക്ക് ഇന്നത്തെ സ്ഥലങ്ങളും ഇന്ന് ഞങ്ങൾ പോകുന്ന എന്താ പറയുക പ്രോഗ്രാം സ്ഥലവും അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തായാലും നമുക്കൊന്ന് കാപ്പ് കുടിക്കാൻ പോവാം. ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ ഫ്രണ്ട് സൈഡാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇതേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടന്നോണ്ടിരിക്കുക കേട്ടോ. ഇനി ചായക്കട കുറച്ച് ദൂരെയാന്ന് പറയുന്ന കേട്ടു, എന്താവും ഇതാണ് ചായക്കട. അപ്പൊ ഇതേ ഞാനും ചേച്ചിയോടെ നടക്കുകയാണ്. പിന്നെ ചാരി ഇട്ടിട്ടാ പോകുന്നത്. കതവ് പൂട്ടിയില്ല ചേച്ചി. അവിടെ എന്നെ എടുത്തോണ്ട് പോകാൻ നമ്മുടെ ഹാൻഡ് ബാഗ് നമ്മുടെ കയ്യിലല്ലേ. കതവ് പൂട്ടാൻ മറന്നുപോയി. അങ്ങോട്ടില്ലായിരിക്കും, അവര് പറഞ്ഞോടത്തേക്ക് പോകാൻ നമ്മൾ പെട്ടുപോകും. ഞങ്ങളിപ്പോ റൂമിന്റെ വെളിയിൽ വന്നു കേട്ടോ, ഞാനും ചേച്ചി. ഇവിടെ നിന്നൊരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ നടപ്പുണ്ടെന്ന് പറഞ്ഞു കടയിലോട്ട്, രാവിലെ കാപ്പ് കുടിക്കാൻ വേണ്ടി. അപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് രാവിലെ. കട്ട പോസ്റ്റാന്ന് തോന്നണം കേട്ടോ. കടയും തപ്പി ഞങ്ങൾ രാവിലെ നടക്കുകയാണ് ചായ കുടിക്കാൻ. രാവിലെ തന്നെ നല്ല കട്ട പോസ്റ്റാണ്, ഉറപ്പാണ്. അപ്പൊ അവരൊക്കെ ആയിട്ട് രാവിലെ പോയി ചായ കുടിച്ചു. ചേച്ചി ഹോട്ടലിൽ വന്നു കേട്ടോ. അപ്പൊ അപ്പ, ഇടിയപ്പം, മസാല ആൻഡ് ദോശ ഏതാണ്ടൊക്കെ ആ സാധനം ഉണ്ടെന്ന് പറയുന്നത്. മസാല ദോശ രാവിലെ കിഴങ്ങല്ലേ, ഗ്യാസ് അല്ലേ? ആ തമിഴ്നാട്ടുകാരുടെ അല്ലേ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒന്ന് ചായ കുടിക്കട്ടെ രാവിലെ കേട്ടോ. എനിക്ക് ഞാൻ പൂരി കേട്ടോ ഓർഡർ ചെയ്ത്. എനിക്കുള്ള പൂരിയും കറിയും വന്നിട്ടുണ്ട്. ചേച്ചി ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ചേച്ചി മസാല ദോശ ഓർഡർ ചെയ്ത്, ഇപ്പൊ മസാല ദോശ വരും കേട്ടോ. ചേച്ചിക്കുള്ള മസാല ദോശ വന്നു. ചേച്ചി ദേ നല്ല തകർത്ത് കഴിക്കും കേട്ടോ. ഞാനും ചേച്ചിയും കൂടെ ഒരു പേസ്റ്റും ചീപ്പും മേടിച്ചു ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയിട്ട്. ഞാനൊരു പേസ്റ്റ് മേടിച്ചു, ചേച്ചി ചീപ്പും മേടിച്ചു കേട്ടോ. ചേച്ചി ചീപ്പിന്റെ പൈസ കൊടുക്കുകയാണ്. ഞാനൊരു പേസ്റ്റ് മേടിച്ചു.
ചേച്ചിയും കാപ്പി കുടിച്ചു. കാപ്പി കുടിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി പേസ്റ്റും ചീപ്പും ഒക്കെ മേടിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്ന് കുളിക്കണം. കുളിച്ചിട്ട് ഞങ്ങൾ വീണ്ടും കിടന്നുറങ്ങും. രണ്ടരയാകുമ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കും. തൃശ്ശൂരാണ് നാടകം. അപ്പം എന്തായാലും നമുക്കിനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ഞാനും ചേച്ചിയും ഇപ്പോൾ ഇവിടെ റെഡിയായി അടുത്ത സ്ഥലത്തേക്ക്, തൃശ്ശൂരാണ് ഇന്ന് ഞങ്ങൾക്ക് പ്രോഗ്രാം. തൃശ്ശൂർക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായി കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ റൂമിൽ എൻ്റെ ലഗേജൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിനി പുറത്ത് പോയിട്ട് ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ച ഹോട്ടലിൽ നിന്ന് പോയി ഊണ് കഴിക്കും. കഴിച്ചിട്ട് വന്നിട്ട് രണ്ട് മണിക്ക് വണ്ടി ഇവിടുന്ന് തൃശ്ശൂർക്ക് പുറപ്പെടും. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഊണ് കഴിക്കാൻ പോകുന്നതും പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഞങ്ങൾ റൂം ദേ പൂട്ടി, റൂം പൂട്ടി. ഞങ്ങൾ എൻ്റെ പൊന്നോ ഷോൾഡറിൽ ബാഗ് ഇടാനും പറ്റുന്നില്ല. ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനിയിപ്പോൾ റൂമിലോട്ട് റിട്ടേൺ കയറത്തൊന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ച് വണ്ടിയെ കയറും. രണ്ട് മണിക്ക് വണ്ടി കയറും. തലയും കുത്തി വീണേനെ. കോപ്പ് ബാഗ് ഇടാൻ മേലെന്നെ ഷോൾഡറിൽ നല്ല വേദന എടുക്കും. ആരുടെ തിരുവാങ്കുളോ എന്നാ തിരുവമ്പാടിയോ? ആ ഞങ്ങളിപ്പോൾ റോട്ടിൽ വന്നു. റോട്ടിൽ വന്നിട്ട് ഞാനും ചേച്ചി കഴിക്കാൻ പോവാണ്. ആദ്യം ഫുഡ് കഴിച്ച് രാവിലെ കഴിച്ച ഹോട്ടലിൽ ഊണില്ല എന്നൊക്കെ നേരത്തെ കഴിച്ച ആളുകൾ പറഞ്ഞു നമ്മുടെ കൂടെയുള്ള. അപ്പം അവിടെ ബിരിയാണി ഉള്ളെന്ന് പറഞ്ഞു. തൊട്ടപ്പുറം ഒരു ഹോട്ടലുണ്ട്, അവിടെ ഊണുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. ബിരിയാണി എങ്കിൽ ബിരിയാണി, ഊണെങ്കിൽ ഊണ്, ഏതെങ്കിലും കഴിച്ചേക്കാം. രാവിലെ ഇരുന്ന് അതേ സെയിം പ്ലേസിലാണ് ഇരിക്കുന്നേ. ചേച്ചിയുണ്ട്. അവരുടെ പ്ലേറ്റ് കൊണ്ടുവച്ചു. ബിരിയാണിയാണ് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു കേട്ടോ. ഇപ്പൊ ബിരിയാണി വരുന്നത് നോക്കാം. ഉള്ള ബിരിയാണി വന്നുട്ടോ. അപ്പൊ ഇനി എന്തായാലും ബിരിയാണി കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞു. ചേച്ചി കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ ഒരു സംഭവമാണ് കേസ്, ഞാൻ ബിരിയാണി വേസ്റ്റ് ചെയ്തു. ആകെ ഒരു ചിക്കൻ പീസേ ഉള്ളായിരുന്നു. നല്ല ബില്ലും വന്നിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലൊരു ശോകമായിരുന്നുകൊണ്ട് ഞാൻ കഴിച്ചില്ല. മുട്ടയൊക്കെ വെറുതെ ഇരിക്കുക കേട്ടോ, കഴിച്ചില്ല. വെറുതെ ക്യാഷ് പോയി, വയറ് നിറഞ്ഞുമില്ല. ചേച്ചി കഴിക്കുവാണ്. ചേച്ചി മുട്ട കഴിക്കത്തില്ല. പിന്നെ ബില്ല് വന്നല്ലേ, ക്യാഷ് നമ്മൾ വെറുതെ കളയണ്ടെന്ന് നോക്കി ചേച്ചി ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. വണ്ടി ഇപ്പൊ തന്നെ എടുക്കും. വണ്ടി ഇപ്പോൾ ഞങ്ങള് ചോറിണ്ടിട്ട് വണ്ടിയിലോട്ട് വന്ന് കയറി കേട്ടോ. വണ്ടി എടുക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കാണ്.
രണ്ടു മണിക്ക് വന്നു പറഞ്ഞല്ലോ.
ആ ആ നൂറ് രൂപ വെച്ച് കിട്ടുന്ന കളയുണ്ടല്ലോ.
എല്ലാം കാണുന്നുണ്ടല്ലേ? കാണണം, എല്ലാം കാണണം. കണ്ടാ പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം.
പക്ഷേ ഗെറ്റ് ലൈനാ പറ്റിയല്ല.
അപ്പൊ ഞങ്ങളിതേ പ്രോഗ്രാം സ്പോട്ടിലെത്തി കേട്ടോ. തൃശ്ശൂരാണുള്ളത്. അപ്പോൾ സെറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇറക്കാനുള്ള ഈ ഹാളിലാണ് ഇന്ന് നാടകം നടക്കുന്നത്. അപ്പോൾ സെറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ചേച്ചിയും ഇവിടെ റൂമിൽ, സ്റ്റേജിൽ തന്നെയുള്ള റൂമിലാണ്. ഗൈസ്, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പ്രോഗ്രാം സ്പോട്ടിൽ വന്നു. തൃശ്ശൂർ. ഇത് ഏതാ സ്ഥലം? തൃശ്ശൂർ തൃശ്ശൂർ ഏതാ സ്ഥലം? ഇത്
ഇത് മുളങ്കുന്നത്തുകാവ്.
മുളങ്കുന്നത്തുകാവെന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ.
അതെ അതെ, പറഞ്ഞോളൂ.
അപ്പൊ ഇത് എല്ലാവരും സെറ്റ് സംഭവമൊക്കെ അടുപ്പിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഞാനും ചേച്ചിയും സ്റ്റേജിന്റെ സൈഡിൽ തന്നെയുള്ള റൂമാട്ടോ ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ ഞങ്ങള് റെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ്.
ഓ ഞങ്ങളിപ്പോ തൃശ്ശൂരാണുള്ളേ. ആ ഈ കാണുന്ന ഓഡിറ്റോറിയത്തിലാണ് ഇന്ന് പ്രോഗ്രാം. ഞങ്ങളുടെ പ്രോഗ്രാം വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ മഴ പെയ്യാൻ പോവാണ്. നല്ല മഴക്കാറുണ്ട്, നല്ല കാറ്റുണ്ട്. അടിപൊളി ഒരു എന്താ പറയുക, ഒരു ഗ്രാമം കേട്ടോ. ഗ്രാമപ്രദേശത്താണുള്ളത്. നല്ലൊരു എന്താ പറയുക, മഴ വീശുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. ഭയങ്കര രസം തോന്നുന്നു സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്കാ ഗ്രാമം. അപ്പൊ ഇവിടെ ആറരയ്ക്കാണ് പ്രോഗ്രാം. ഇത് ബുക്കിംഗ് പ്രോഗ്രാമാണ്. സോ നമുക്ക് പതിവുള്ള പോലെ തന്നെ നമ്മുടെ മേക്കപ്പിന്റെ കാഴ്ചകളും നമ്മുടെ ഇങ്ങനെ യാത്രകളും സംഭവങ്ങളൊക്കെയാണ് എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫോൺ ഒരു സാധാ കൊച്ചു ഫോണാണ്. സോ അതിന് ക്ലാരിറ്റി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും എല്ലാം കൃത്യമായിട്ട് കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ചേച്ചി ഇങ്ങനെ ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂം കയറിയിരിക്കുക. അപ്പൊ ഞാനിവിടെ നിൽക്കുക. അപ്പൊ അങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ് വീഡിയോ കേട്ടോ.
What we do here is go back, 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 back.
നല്ലതായിട്ട് മഴ ചാറ്റുന്നുണ്ട്, ഇടി കുടുങ്ങുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ക്ലൈമറ്റ് കാണാൻ വേണ്ടി. നല്ല കാറ്റുണ്ട് കേട്ടോ. ഹായ് ഹായ്, കണ്ടോ, നല്ല കാറ്റാ. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ള തൃശ്ശൂരാ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ വന്നിട്ട് കുറെ നേരമായി. അപ്പൊ ഇവിടുത്തെ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിന്റെ ബാക്ക് വശത്തുള്ള ഗ്രൗണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല സെറ്റപ്പാണ് ഗ്രൗണ്ട് കാണാൻ. പക്ഷെ എന്റെ ക്യാമറ പോരാത്തോണ്ടുള്ള ഒരു പ്രശ്നമുള്ളൂ കേട്ടോ. നല്ല ഇടിയും മഴയും വരാൻ പോവാണ്. അതുകൊണ്ട് തന്നെ നല്ല വെട്ടക്കുറവുണ്ട്, ഇടി കുടുങ്ങുന്നുണ്ട്, നല്ല കാറ്റും വീശുന്നുണ്ട്. എന്തായാലും സച്ച് എ ബ്യൂട്ടിഫുൾ പ്ലേസ്. ഏഴ് മണിക്ക് നാടകം തുടങ്ങും. ഞാനും ചേച്ചി മേക്കപ്പ് ഒക്കെ ഇടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങള് മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഗ്രീൻ റൂമൊക്കെ സെറ്റായി ഞങ്ങളിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പോയി ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ മേക്കപ്പ് ഒക്കെ ഇടാൻ തുടങ്ങും. അപ്പോൾ ഇനി മേക്കപ്പ് ഉള്ള വീഡിയോസ് കാണാം.